ഉപ്പും മുളകും പരമ്പരയിലേക്ക് നായകനായ ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന Biju Sopanam വലിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. വാർത്ത ഇതിനോടകം തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. മലയാളം മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിലധികമായി സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും കുറച്ചധി കുറച്ചധികം മാസങ്ങൾക്ക് മുമ്പ് പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനെയും എസ് പി ശ്രീകുമാറിനെയും അതേ പരമ്പരയിൽ തന്നെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി പരാതി ഉന്നയിക്കുകയും ആ പരാതി സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട ചില തിരക്കിലായിരുന്നു Biju Sopanam എസ് പി ശ്രീകുമാറും. തങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ബിജുവും എസ് പി ശ്രീകുമാറും രംഗത്തെത്തിയത്. എങ്കിലും പരമ്പരയിൽ നിന്നും ഇരുവരും മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് നാഥനൊന്നുമില്ലാത്ത പരമ്പരയിലെ കുട്ടികളെ വെച്ചുകൊണ്ടായിരുന്നു കഥ മുഹൂർത്തം മുന്നോട്ട് പോയത്. കേശുവിനെയും ലച്ചുവിനെയും ശിവാനിയെയും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു പരമ്പര മുന്നോട്ട് പോയത്. ഇപ്പോഴത്തെ പരമ്പരയിലേക്ക് Biju Sopanam തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വാർത്ത നിമിഷങ്ങൾക്കകം കൊണ്ട് തന്നെ ആരാധകർ എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. ഇതേസമയം പരമ്പരയിലേക്ക് കൊട്ടുമാമൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന എസ് പി ശ്രീകുമാർ എത്തുമോ എന്നും ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ഇതിൽ തന്നെ തിരിച്ചെത്തിയേക്കാം എന്നും വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. അതേസമയം പരമ്പരയിലെ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സിനിമയിലെ ചില തിരക്കുകൾ കാരണം ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും നിഷ സാരംഗും മാറി നിന്നിരുന്നു നിന്നിരുന്നു. എസ് പിയും അതുപോലെ തന്നെ നിഷ സാരംഗും പരമ്പരയിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ള വ്യക്തത ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും Biju Sopanam തിരിച്ചെത്തുകയാണ് എന്നുള്ള വാർത്ത കൂടി സോഷ്യൽ മീഡിയയിലൂടെ ഇടം പിടിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.